ഈ വെറുതെ അല്ല ഇതിന്റെ പിന്നെ ഇത് കണ്ടോ, ശവപ്പെട്ടിയാണ് കണ്ടോ. എങ്ങനെയുണ്ട് പറയൂ?
ഇങ്ങോട്ടൊന്നും പടത്തരുത്, ഇവിടെ എല്ലാം.
ഓ മൂക്ക് കൂടെ
എരിവ് കേട്ടോ, നല്ല സൂപ്പർ എരിവ്. വേർത്തു.
നല്ല എരിവുണ്ട്, നല്ല എരിവുണ്ട്.
അയ്യോ, ഡയറി മിൽക്കുണ്ട്, ഐസ്ക്രീം ഉണ്ട്, ലഡു ഉണ്ട്.
കഴിക്കാം. അതെ. ഹലോ ഗൈസ്, എല്ലാവർക്കും സ്വാഗതം.
ഹലോ ഗൈസ്, highrange കുടുംബത്തിന്റെ മറ്റൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇത് കണ്ടില്ലേ, jolo chips അല്ലേ? എല്ലാവർക്കും ഇതിന് എന്നെ എഴുതിയേക്കുന്നത് Jolo chips last chip challenge, last chip challenge.
challenge
അപ്പോൾ ഇതുകൊണ്ട് ഞങ്ങൾ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ഇപ്പം എന്നാ നമ്മുടെ ഫിറോസ്ക്ക്, അതുപോലെ തന്നെ ആരാ ജിയോ മച്ചാൻ, അങ്ങനെ ഒരുപാട് ഒരുപാട് ആൾക്കാർ expiriment ചെയ്തിട്ടുണ്ട് അല്ലേ?
ജിയമച്ചാനൊക്കെ. അതെ അതെ, നമുക്ക് ഫസ്റ്റ് ടൈം ഒന്ന് എക്സ്പെരിമെന്റ് ചെയ്ത് നോക്കാം.
അപ്പോൾ നമുക്കിതൊന്ന് ഇന്ന് അതെ, പപ്പായ്ക്ക് ഒരു കുഴപ്പമില്ലെന്നാണ് പറഞ്ഞു. ഇത് കഴിച്ചാൽ ഒരു പ്രശ്നമില്ല.
ഒരു കുഴപ്പമില്ല, എരിവ് നമുക്കൊരു പ്രശ്നമല്ല, അത്രയും പ്രശ്നമല്ല എന്നാ പറയുന്നത്.
ബീച്ചേട്ടൻ അത്രയും പോലും ഇഷ്ടം. അതെ, കാരണം ചോറിൻ്റെ കൂടെ എന്നെ കാന്താരി ഇട്ട് കഴിക്കുന്നത് അല്ലേ എന്നൊക്കെയാ പറയുന്നത്.
അതെ അതെ,
അപ്പം നമുക്ക് ഏതൊക്കെയല്ല ഇത്
രാവിലെ ഓരോന്ന് അടിച്ചായ കൊണ്ട് ഒരു കുഴപ്പമില്ല.
അത് നമുക്കൊന്ന് ചെക്ക് ചെയ്താലോ?
പിന്നെ
ഓക്കെ, ആ പൊട്ടിക്കാം.
അങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ച്
ഇവിടെ ഇവിടെ
ഓ ഇതാ,
സൈഡ്,
ബീച്ചേട്ടൻ പുള്ളി പിടിച്ച് പിടിക്ക്.
ആ സൈഡിലൊരു ഇൻസുലേഷൻ.
ഇതൊരാൾക്ക് ഇത്രയേ ഉള്ളോ?
ആ ഗൈസ് നോക്കി, ഇതിൻ്റെ ഉള്ളിലുണ്ടോ? ഇങ്ങനെയാണ് ഇതിന്റെ പാക്കേജിങ് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് പാക്കേജിങ് വന്നിട്ടുള്ളത്.
അടിപൊളി അടിപൊളി അടിപൊളി.
യെസ്.
പൊട്ടിച്ചോ?
ആ ഇവിടെ ഒരു ഇതിന്റെ രൂപം കാണിച്ചു തരാം. കണ്ടോ
സംഭവം
പിണ്ണാക്കോ? പിണ്ണാക്ക്
കണ്ടോ ഗൈസ്,
കണ്ടു കഴിഞ്ഞാൽ
പപ്പടം,
ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ.
പിണ്ണാക്കിന്റെ അത്രയൊക്കെയാണെന്നാണ് പപ്പ പറയുന്നത്. നമുക്ക് നോക്കാം.
പിണ്ണാക്കല്ലെന്നേ, ഇത് പപ്പടം മുറിച്ചിട്ട്
പപ്പടം
നമുക്ക് പീസാക്കാം,
കാച്ചിയപ്പം കരിഞ്ഞു പോയതാ.
ടീച്ചറാ, അതും കൂടെ പൊട്ടിച്ചാലോ?
ഇതൂടെ പൊട്ടിക്കാം അല്ലേ?
നോക്കാം.
ആ, അതും കൂടെ ഏട്ടാ, അതും കൂടെ പൊട്ടിച്ചു.
അതും കൂടെ എന്തായാലും പൊടിക്കണല്ലോ.
ഓ വാ വാ വാ. അപ്പൊ ഈ കഴിക്കുന്നവരെ ആദ്യം നമുക്ക് ക്യാമറ അത് പ്രേക്ഷകരോട് കാണിച്ചു നോക്കുക, സബ്സ്ക്രൈബേഴ്സിനോട് കാണിച്ചു നോക്കുക.
ഫസ്റ്റ് പപ്പ കഴിച്ചോടല്ലേ?
ആരാ ആദ്യം കൊടുക്കുന്നത്? ആർക്ക്
എന്റെ പൊന്നെ, ഇതേ
ഫസ്റ്റ് പപ്പ.
ആദ്യം? പപ്പ അല്ലേ?
ആ
കാന്താരിയുടെ മണമാണ്.
ആണോ? എന്നാ വാ, കയറുവാ കയറുവാ പപ്പ, പപ്പ ആദ്യം കയറുവാ കയറുവാ പപ്പ ആദ്യം കയറുവാ.
ഇത് പൊട്ടിക്കാം.
ആ
പപ്പയാണ് കേട്ടോ വരുന്നേ.
ചേച്ചിയാക്കട്ടെ,
ആ ആ ആ ആ
ഇപ്പം കാണാവോ? കൃത്യമാണല്ലോ.
പപ്പ കുറച്ച് വെച്ചാ മതിയേ, പണിയാവേ.
ആദ്യം ഒരു എരിവല്ല, ഒരു പുളി പോലെ. കുഴപ്പമില്ല. അയ്യോ, മൂത്ത് വരുന്നുണ്ടോ?
നവരസങ്ങളൊക്കെ ഉണ്ടോ നോക്കട്ടെ.
അയ്യോ, രസമായി തുടങ്ങിയിട്ടുണ്ട്.
രസമായി തുടങ്ങിയിട്ടുണ്ടെന്ന് ഞാൻ
പോയി പിന്നെ നീ എന്നാ ഇങ്ങനെ നോക്കിയിരിക്കുന്നേ?
എനിക്ക് നോക്കട്ടെ നോക്കട്ടെ, ഇത് എങ്ങനെയുണ്ട് പറ.
പപ്പയുടെ എക്സ്പ്രഷൻ മൊത്തം മനസ്സിലാക്കട്ടെ ഞാന്.
ആ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ എങ്ങനെയുണ്ട്?
ആ എങ്ങനെയുണ്ട് പറയൂ?
ഇങ്ങോട്ടൊന്നും പടത്തരുത്, ഇവിടെ എല്ലാം.
എരിവ് നമുക്കൊരു പ്രശ്നേ അല്ല എന്നാണ് പറയുന്നത്.
എരിവ് പ്രശ്നമല്ല, പക്ഷെ ഈ മോന്താലോട്ട് മൂത്ത് വരുന്നുണ്ട് കേട്ടോ.
ആ മൂത്ത് വരുന്നുണ്ട്.
അവിടെ നാക്കയിലിരുന്ന് ഇങ്ങനെ ഇങ്ങനെ വെക്കുന്നുണ്ട്.
ആണോ?
എന്നിട്ട് കേട്ടോ,
ആ കുറച്ചുകൂടെ കൊടുക്ക്.
ഇതൊന്നും പ്രശ്നമല്ലെന്നേ.
ആ എരിയുണ്ട്.
ആ
ഇതിന്റെ പുറത്ത് ഇതേ മുളക് പൊടിയാ.
ആ അതെ അതെ.
ആ
ഇവിടെ ഇവിടെ കാണിക്ക് ക്യാമറയിൽ എക്സ്പ്രഷൻ.
ആ
കള്ളത്തരമൊന്നുമല്ല ഇത്. ആ
ആ
ആ ആ
എന്നിട്ട് മധുരം വല്ലതും വേണോ?
ഇതും
മധുരം
അല്ല 5 മിനിറ്റ് കഴിയട്ടെ, എത്രത്തോളം
മധുരമൊന്നും വേണ്ട.
അതെ 5 മിനിറ്റ് കഴിയണം.
വരുന്ന. ആ 5 മിനിറ്റ് കഴിയണം.
അടുത്ത വിളിച്ചേട്ടാ
5 മിനിറ്റോ?
ആ അടുത്ത വിചാരം എന്നിട്ട്
ബാ, വിളിച്ചേട്ടാ ബാ. അപ്പൊ പോട്ടെ പോട്ടെ പോട്ടെ. വിളിച്ചേട്ടാ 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 വിളിച്ചേട്ടാ.
5 മിനിറ്റ് ഒന്നും കാത്തു
ലാസ്റ്റ് ഞാൻ കഴിക്കും.
ആ ആ
നിൽക്കാൻ പറ്റിയല്ല കേട്ടോ.
ഇവിടെ
ആ
അപ്പൊ ഇത് കഴിക്കുകയാണ് കേട്ടോ.
ഇവിടെ ഇവിടെ തന്നെ കേക്ക്. ആ വിചാറിന്റെ എക്സ്പ്രഷൻ ആണ് ഗൈസ് ഇനി കാണാൻ പോകുന്നത്.
കണ്ണും നിറയുന്നുണ്ട് കേട്ടോ.
അയ്യോ കണ്ണ് നിറയുന്നുണ്ടെന്ന് പപ്പയ്ക്ക്.
ആ ഇപ്പൊ ഒന്നും കഴിക്കാൻ പാടില്ല.
ബീച്ചാണ്ട് അല്ല, ബീച്ചാണ്ട് തൊപ്പി കാരണം
അയാളുടെ എടി അയാളുടെ പുറകെ മധുരം കഴിക്കുന്നു, കഴിക്കില്ലെന്ന് പറ.
അവള് 5 മിനിറ്റ് അവിടെ നിക്കണം. ബീച്ചാണ്ടിന്റെ എക്സ്പ്രഷൻ കാണുന്നുണ്ടോ? തൊപ്പി കുഴപ്പമില്ലല്ലോ.
ആ ആ ഇപ്പൊ ഓക്കെ.
ആ ഓക്കെ. ആ
കഴിക്ക്, കുറച്ചുകൂടെ കഴിക്ക്.
പക്ഷെ എരിവുണ്ട്, നല്ല എരിവുണ്ട്.
നല്ല എരിവുണ്ടെന്ന് ബീച്ചേട്ടൻ അങ്ങനെ പറയണെങ്കിൽ നല്ല എരിവുണ്ട് കേട്ടോ.
എടാ ഇച്ചിരി കഴിയണം.
ആ പപ്പ ഐസ്ക്രീമും തൊട്ട് പോകരുത് 5 മിനിറ്റ് കഴിയാതെ കേട്ടോ. ഐസ്ക്രീം ലഡു ആ ചാലഞ്ച്.
5 മിനിറ്റാണ് ചലഞ്ച് ചെയ്യണം. അത് 5 മിനിറ്റ് ചെയ്യണം.
ആ
എങ്ങനെയുണ്ട്?
ചെറുതായിട്ട് എരിവ് ഇങ്ങനെ കയറി വരുന്നുണ്ട്.
അപ്പൊ അത്രമാത്രം ഇല്ല, ഉദ്ദേശിക്കുന്ന അത്ര ഇല്ല.
അല്ല, ഇപ്പൊ കഴിച്ച നമ്മൾ പ്രതീക്ഷിച്ച ഒരു സംഗതി വരുന്നില്ല.
ഈ നമുക്ക് ഇടുക്കിക്കാർക്കൊക്കെ സിമ്പിളാണോ അതോ സിമ്പിളാണ്?
ഇടുക്കിക്കാർക്ക് സിമ്പിളായത്.
ഈ കപ്പയും കാന്താരിയൊക്കെ കഴിക്കുന്ന അതുപോലെയൊക്കെ ഉള്ളോ?
ആ മിക്കവാറും
അതുപോലെ അതിൽ ഇച്ചിരി കൂടെ ഉണ്ട് കേട്ടോ, ഉണ്ട്.
ഇച്ചിരി ഉണ്ടല്ലേ?
ഇപ്പം നല്ലതായിട്ട് ഇരിക്കുന്നുണ്ട്,
ആ ഉണ്ട് ഉണ്ട്.
അതെല്ലേ?
കാന്താനേക്കാൾ എരിവുണ്ടെന്നാ പറയുന്നേ കേട്ടോ.
ശരി ശരി ശരി.
നല്ലതായിട്ട് ഇരിക്കുന്നുണ്ട്, നല്ലതായിട്ട് ഇരിക്കുന്നുണ്ട്.
ആ എന്നാ പിന്നെ അടുത്ത്
ഇനി ഞാന് എന്താ
ആ
കണ്ണ് നിറയാനാണ് തുടങ്ങി.
അയ്യപ്പാ കഥ രസിക്കണേ.
ഇത് വേണമെങ്കിൽ തൊട്ട് വെക്കുകയാണെങ്കിൽ ഒരു പ്രശ്നവുമില്ല.
ഓ മുഖം കൂടെ
എരിവുണ്ട് കേട്ടോ,
പിന്നെ വിളിച്ചോണ്ട് നിൽക്കാതെ നീ ഞങ്ങളെ തീറ്റിച്ചാ.
ഓ ഇവിടെ കൂടെ ഫുള്ള് എരിഞ്ഞ് പണ്ടക്കാരിളങ്ങി മതി. ഇത് എനിക്ക് സഹിക്കാൻ ബുദ്ധിമുട്ടുണ്ട് കേട്ടോ കുറച്ച്.
ആണോ?
അത് കാന്താരി ഒന്നും അല്ലാന്നേ.
നോക്കട്ടെ നോക്കട്ടെ.
ആ തിന്നല്ലേ.
ശ്രീയേട്ടൻ ചെയ്തനി.
ഓക്കെ, എന്തിയാ ഒരു കഷ്ണം എടുത്തോ, ഒരു കഷ്ണം ഒരു കഷ്ണം.
അമ്മേ വായ പൊള്ളി. ഓ
ഇപ്പഴും നല്ല എരിവാ.
നല്ല എരിവുണ്ട് ഗൈസ്.
സൂപ്പർ. ഭയങ്കര എരിവ് കേട്ടോ, നല്ല സൂപ്പർ എരിവ്. വേർത്തു.
നല്ല എരിവുണ്ട്.
അയ്യോ നോക്കാം, നോക്കട്ടെ.
ഓ കാന്താരി ഒന്നും ഒന്നുമല്ലോ. എരിവ് മൂത്തു
ആ
ഇല്ലല്ലോ,
പോയവിടുന്ന്. ഓ ഇല്ലാന്ന് ചുമ്മാ.
ഉണ്ടോ?
ചേട്ടേ പിന്നെ ഇതുപോലെ വേർപ്പ് തന്നെ.
പോസേട്ടാ. നല്ല എരിവുണ്ട്, ഉണ്ട്, നല്ല എരിവുണ്ട്.
ഹലോ,
ഇല്ല പിന്നെ മതി, അതി കഴിക്കാം.
ഇല്ല വന്നില്ലല്ലോ.
അത് പറ്റിയല്ല, ഇപ്പം കഴിക്കാൻ പറ്റുന്നില്ല. അത് പറയുന്ന പ്രശ്നമില്ല.
പപ്പ കരയുന്നു ഗൈസ്, പപ്പ കരയുന്നു.
നമുക്ക് ഇതുണ്ടോ കഴിക്കാൻ വേണ്ടി കുറേ സാധനങ്ങളുണ്ട്. ഡയറി മിൽക്കുണ്ട്, ഐസ്ക്രീം ഉണ്ട്, ലഡു ഉണ്ട്.
കഴിക്കാം. അതെ,
എന്താണ് ഇതിന്റെ ശകലം കഴിക്കുവാണേ, ഒരു രക്ഷയില്ല, എരിവേ സഹിക്കാൻ
ഞാനാ ഏറ്റവും കൂടുതൽ തിന്നുന്നത്.
ഒരു രക്ഷയില്ല.
പറ്റില്ല.
അപ്പൊ ബിച്ചാണ് തോറ്റു. ഓക്കെ, കഴിച്ചു കഴിച്ചു.
ആ ഓക്കെ ഓക്കെ, ഞാൻ തരും.
ഇനി ഇത് ഡയറി മിൽക്ക് ഐസ്ക്രീം എടുത്തോ എടുത്തോ.
ഐസ്ക്രീം ഒക്കെ എടുക്കണം.
വേണ്ട വേണ്ട, അവിടെ നിൽക്കുക.
എടുത്ത് കഴിക്കും.
നല്ലായിട്ട് കഴിക്കാം.
പക്ഷെ എനിക്ക് അത്രയൊരു സാധനം ഇതുവരെ വന്നിട്ടില്ല കേട്ടോ.
അത് എക്സ്പ്രഷൻ ഇടാത്തോണ്ടായിരിക്കും.
എടി, ആ കമ്പത്തി എടി ഐസ് കഴിക്കുന്നത്.
പിടിച്ചു കരയും, കണ്ണിന്ന് വെള്ളം വരുവോ?
ആ ഇനി പോരെ, ഇത്രയും നേരം പോരെ.
നോക്കട്ടെ.
മതി, പപ്പ കഴിച്ചോ.
ആയോ?
ആ
പിന്നെ
അങ്ങനെ പപ്പായും തോറ്റു.
കഴിക്ക്.
കഴിക്ക.
ശ്രീത്ത് മാത്രം ജയിച്ച് നിൽക്കുക എന്നാണ് ശ്രീത്ത് അവകാശപ്പെടുന്നത്. പക്ഷേ ഏതോ
അവനെ ഏറ്റവും ഒടുവിൽ തിന്നത്.
അത് നാവുണ്ടല്ലോ പൊള്ളി, വായ ഫുള്ള് പൊള്ളി.
ഒരു എന്താ പറയുന്ന അമിതമായ ഈ പറയുന്ന വലിയൊരു എരിവില്ല എങ്കിൽ പോലും ഒരു എരിവുണ്ട്.
എരിവുണ്ട്. എനിക്ക് തോന്നുന്നു ഈ പിള്ളേർക്കൊന്നും കൊടുക്കില്ല കേട്ടോ,
ആ പിള്ളേർ കൊടുക്കാൻ പാടില്ല.
ഇല്ല ഇല്ല ഇല്ല,
അല്ലേ? അല്ലേ ചേട്ടാ?
പിള്ളേർക്കൊന്നും കൊടുക്കാൻ പറ്റില്ല.
ഒരു കാരണവശാലും പിള്ളേർക്ക് കൊടുത്തേക്കല്ലേ.
ഇത് എന്നാ ഇത് വലുത്തിരിക്കുന്നു.
എരിവുണ്ട് കേട്ടോ, നല്ല എരിവുണ്ട്. ആ പക്ഷെ എന്നാലും ഫിറോസ്കൊക്കെ എങ്ങനെയാ ഇതല്ലേ ഒരു എരിവ് ഇല്ലെന്നുള്ള രീതിയിലൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ മതി കേട്ടോ, എനിക്ക് മതി.
അതാ ശ്രീയേട്ടനും തോറ്റു, ശ്രീയേട്ടനും തോറ്റു.
എന്നാ
നിലവിൽ എല്ലാവരും തോറ്റ് നിൽക്കുകയാണ് ഇപ്പൊ ചലഞ്ചില്.
എല്ലാവരും തോറ്റു. 5 മിനിറ്റ് പോലും നിൽക്കാൻ ഭയങ്കര പ്രയാസമുണ്ട്.
ഞാൻ മാത്രമേ നിന്നുള്ളൂ.
പപ്പ മാത്രം നിന്നോളൂ.
നിങ്ങളോ എടുത്ത് വെക്കുന്നതിന് മുമ്പ്
അതെ, അവരങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കുക, അങ്ങോട്ട് അതാ
സത്യം പറഞ്ഞാലേ എനിക്ക് നല്ല എരിവുണ്ട്.
ഉണ്ട്.
നല്ല ഞാൻ കുറച്ചേ കഴിച്ചിട്ടുള്ളൂ, എന്നിട്ട് തന്നെ നല്ല വായ ഫുള്ള് പൊള്ളി.
കൈ.
പക്ഷെ മുളക് പൊടി മാത്രമൊന്നുമല്ല, വേറെന്തൊക്കെയുണ്ട്.
ആ അല്ല, നിങ്ങളെ
ഞാനൊരു ലഡു കഴിച്ചു നോക്കട്ടെ, നല്ല എരിവുണ്ട്.
മരുന്നടിക്കുകയാണ്.
ഞാൻ ഇതാണ്ടേ പച്ച ലഡു എടുത്തു കേട്ടോ.
അയ്യോ സൂപ്പർ സാധനം കേട്ടോ.
ഇത് തിന്നടാ ഐസ്ക്രീം.
മതി.
ഈ വെറുതെ അല്ല ഇതിന്റെ പിന്നെ ഇത് കണ്ടോ, ശവപ്പെട്ടിയാണ് കണ്ടോ, രൂപം തന്നെ ശവപ്പെട്ടി.
ശരിക്കും ശവപ്പെട്ടി തന്നെയല്ലേ,
ആ എരിവ് നിക്കണില്ല.
നല്ല എരിവ് കേട്ടോ, രക്ഷയില്ല. ഞങ്ങൾ പിന്നെ പറയാൻ വേറൊരു കാര്യം മറന്നുപോയി. ഇതിനുള്ള ആക്രാന്തം കൊണ്ട് ഇവിടെ എവിടെ നിന്നാണ് ഞങ്ങളിത് ചെയ്യുന്നത് വെച്ചാൽ നമ്മളെ തന്നെ ഏലക്കാടുണ്ടല്ലോ, കണ്ടിട്ടുണ്ട്. നിങ്ങൾ കമൻറ്റ് ചെയ്യും കേട്ടോ. ഏലക്കാട് കണ്ടിട്ടുണ്ടോ ഇല്ലയോ? കണ്ടിട്ടുള്ളവർ ഏലക്കാട് നിൽക്കാൻ കാരണം എന്നാ അറിയോ? നല്ല തണുപ്പുണ്ട്, തണുപ്പല്ലേ?
ഓ നല്ല തണുപ്പുണ്ട്.
അത്രയും തണുപ്പിനിടയ്ക്കാണ് നമ്മളിത് കഴിച്ച് വേർത്ത് കുളിച്ച് ചൂടായിട്ട്. ഇതെന്റെ ബിച്ചാണ്ടിനൊക്കെ വേർത്ത് ഇത്
ഓ നല്ല എരിവുണ്ട്, നല്ല എരിവ്. നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളൊക്കെ ഒരുപാട് എരിവുണ്ട് കേട്ടോ.
അയ്യോ, അതിൻ്റെ ചെയ്താലോ?
ആ ഗൈസ്, ഇനി മേലെ ഇങ്ങനൊരു ചലഞ്ചിനെ അല്ല, ഇല്ല,
അപ്പോൾ ആ ഇല്ല, ഇതേ ഇത് ലാസ്റ്റ് ചിപ്പ് ചലഞ്ചാണ്.
ലാസ്റ്റ് ചലഞ്ചാണ് എന്റെ.
ഇതിന് ചോക്ലേറ്റ് ഉണ്ട്, ഇതിന് ചോക്ലേറ്റ് ഉണ്ട്, വേണോ?
അമ്മേ, വയറ് കത്തുന്നുണ്ട്. വേണ്ട, ഞാനല്ല, ഇതിന്റെ ചോക്ലേറ്റ് ഉണ്ട്, പക്ഷെ എരിവിന് അതിനും കുറവൊന്നുമില്ല.
വേണ്ട. അപ്പോൾ ഈ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിലേ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേരെ. ബീച്ചേട്ടൻ വേറെ എന്തൊക്കെയാണ് ചിന്തിച്ചോണ്ടിരിക്കുക കേട്ടോ.
അയ്യോ അമ്മയല്ലേ, വയറ് കത്തുന്നുണ്ടെന്നേ.
എരിവ് നല്ല എരിവ്.
അപ്പോൾ അതുകൊണ്ട് എല്ലാവരോടും ബൈ ബൈ. ഒരു ബൈ ബൈ പറയുന്നേരെ.
ആ ബൈ.
തോന്നില്ല പറയാന്. ബൈ.
എന്നാ Bye bye bye.